ചന്ദ്രമതി കടം വീട്ടാനായി ശ്രുതിക്ക് ആരും അറിയാതെ രേവതിയുടെ സ്വർണ്ണം എടുത്തു കൊടുക്കുവാണ്. ശ്രുതി അത് സ്വർണ്ണക്കടയിൽ വിറ്റ് 4 ലക്ഷം രൂപ വാങ്ങിച്ച് കടം തീർത്ത് വരുന്നുണ്ട്. ബാക്കി 1 ലക്ഷം താൻ ഉണ്ടാക്കിയ പ്രോഫിറ്റാണെന്ന് പറഞ്ഞ് ശ്രുതി അത് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. നീ എത്രത്തോളം ബുദ്ധിശാലിയാണെന്ന് ഇന്ന് പ്രൂവ് ചെയ്തു ശ്രുതി. നിന്നെപ്പറ്റി കളിയാക്കി സംസാരിച്ച എല്ലാവർക്കും നീ ആരാണെന്ന് മനസ്സിലാവും. ആ സച്ചി നിന്നെ എങ്ങനെയൊക്കെ ഇൻസൾട്ട് ചെയ്തത്. ഇപ്പൊ നമ്മളിത് പറഞ്ഞ അവന് വായടപ്പിക്കുന്ന മറുപടിയാവും എന്ന് പറഞ്ഞ് ശ്രുതി പുറത്തേക്ക് നടക്കുവാണ്. അയ്യോ, അവന്റെ ഭാര്യയുടെ സ്വർണം വിറ്റാണ് ഞാൻ ഈ പണം കൊണ്ടുവന്നേന്നറിഞ്ഞ അവൻ എന്റെ തല വെട്ടി അരിയുമല്ലോ എന്ന പേടിയിൽ നിൽക്കുവാണ് ശ്രുതി. അതൊന്നും വേണ്ട ശ്രുതി എന്ന് ശ്രുതി വിളിച്ചപ്പോ നീ ആരാണെന്ന് അവരറിയണം എന്ന് പറഞ്ഞ ശ്രുതി നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് വരുവാണ്. ആ സമയം എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഏട്ടത്തി മീൻകറി സൂപ്പറായിട്ടുണ്ട് എന്ന് വർഷ പറയുമ്പോ എനിക്കൊന്നും തോന്നിയിട്ടില്ല, ഉപ്പും മുളകും ഒന്നും കുറവാണ്, ഒട്ടും കൊള്ളില്ല എന്ന് ചന്ദ്ര അഭിപ്രായപ്പെടുവാണ്. അച്ഛ, രേവതി ഉണ്ടാക്കിയ മീൻകറി കൊള്ളില്ലെങ്കിൽ അമ്മയുടെ പാത്രത്തിൽ എന്തിനാ ഇത്രയൊക്കെ മീൻ എടുത്തു വച്ചിരിക്കുന്നേ എന്ന് പറഞ്ഞ് സച്ചിയും കളിയാക്കുവാണ്. അപ്പോഴേക്കും ശ്രുതി സന്തോഷത്തോടെ അവിടേക്ക് എത്തുവാണ്. നിങ്ങളുടെ അടുത്ത് ഒരു ഗുഡ് ന്യൂസ് പറയാൻ വേണ്ടി വന്നതാ. ശ്രുതിയെ പറ്റി നിങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ടതല്ലേ ആന്റി, അതുടനെ നിറവേറാൻ പോവാണ് എന്ന് ശ്രുതി പറയുമ്പോ അങ്ങനെയാണോ അച്ഛാ, അതെങ്ങനെ? അമ്മ എന്ത് സ്വപ്ന കണ്ടത്? എടുത്തോണ്ട് പോയ പണം തിരികെ കൊടുക്കുന്ന പോലുള്ള സ്വപ്നമാണോ എന്ന് സച്ചി ചോദിക്കുവാണ്. അങ്കിൾ, ഞാനൊരു നല്ല കാര്യം പറയാൻ വേണ്ടി വന്നതാ, അവനോട് കുറച്ച് മിണ്ടാതിരിക്കാൻ പറ അങ്കിൾ എന്ന് ശ്രുതി പറയുമ്പോ എടാ മിണ്ടാതിരിക്ക്, നീ പറ മോളെ എന്ന് ചോദിക്കുവാണ് രവീന്ദ്രൻ. ശ്രുതി കുറച്ചുനാള് ജോലിക്ക് പോകുന്നില്ലെന്ന് പറഞ്ഞ് ഈ വീട്ടിലുള്ള ചിലര് ശ്രുതി ഒരുപാട് ഇൻസൾട്ട് ചെയ്തു. അവൻ ഒന്നിനും കൊള്ളാത്തവനാണ് എന്നൊക്കെ പറഞ്ഞില്ലേ? അവന് ഏട്ടനെന്ന ബഹുമാനം കൊടുക്കാതെയാ ഇതുവരെ സംസാരിച്ചത്. ശ്രുതിയെ കൊണ്ട് ലൈഫിലൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു യൂസും ഇല്ലെന്ന് നീ പറഞ്ഞില്ലേ സച്ചി എന്ന് ശ്രുതി ചോദിക്കുവാണ്. ഇപ്പൊ എന്നേക്കാൾ കൂടുതൽ നീയാണ് അവനെ പറ്റി മോശമായി പറഞ്ഞോണ്ടിരിക്കുന്നെ. ഞാൻ പറയാത്ത രണ്ട് വാക്ക് നീ എക്സ്ട്രാ പറഞ്ഞില്ലേ എന്ന് സച്ചി പറയുമ്പോ നീ പറഞ്ഞത് മാത്രമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത് എന്ന് ശ്രുതി മറുപടി കൊടുക്കുവാണ്. ശ്രുതി, അദ്ദേഹം ആരെയും തെറ്റ് ചെയ്യാതെ ഒന്നും പറയാറില്ല എന്ന് രേവതി പറയുമ്പോ ഇനിമേൽ ശ്രുതിയെ പറ്റി ഇങ്ങനൊന്നും പറയാൻ പാടില്ല, ശ്രുതിയുടെ കപ്പാസിറ്റി എന്താണെന്ന് ഇന്നെല്ലാവർക്കും ബോധ്യാവും എന്ന് പറയുവാണ് ശ്രുതി. അവനെന്താ ഡീസൽ ടാങ്ക് വല്ലതുമാണോ എത്ര ലിറ്റർ കപ്പാസിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട്? അങ്ങനെ സച്ചി ചോദിക്കുവാണ്, എടാ നിക്ക് ശ്രുതി, നീ കാര്യം പറ മോളെ എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോ അങ്കിൾ ഇവിടെ നോക്കങ്കിൾ എന്ന് കയ്യിലുള്ള 1 ലക്ഷം എല്ലാവർക്കും നേരെയും കാണിച്ചു കൊടുക്കുവാണ്. എവിടുന്നാ ഏട്ടത്തി ഇത്രയും കാശ് എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോ സുധി സമ്പാദിച്ചതാ ശ്രീകാന്തെ, ഒരു ദിവസം കൊണ്ടാ 1 ലക്ഷം രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കി. അതേ അങ്കിൾ, ഒരു വലിയ ക്ലയന്റിന് 4 ലക്ഷം രൂപയ്ക്ക് പ്രൊഡക്റ്റ് സെയിൽ ചെയ്തു. അതിന് നമുക്ക് 1 ലക്ഷം രൂപ പ്രോഫിറ്റും വന്നു. അങ്ങനെ ശ്രുതി പറഞ്ഞു കൊടുക്കുവാണ്. സൂപ്പർ ആയിട്ടുണ്ട് ഏട്ടാ, കുറച്ച് നാളുകൊണ്ട് ഇത്രയും പ്രോഫിറ്റ് ഉണ്ടാക്കാൻ തുടങ്ങിയല്ലേ എന്ന് പറഞ്ഞ് ശ്രീകാന്ത് ശ്രുതിയെ അഭിനന്ദിക്കുവാണ്. ബിസിനസ് സ്റ്റാർട്ടിങ്ങിൽ ഡള്ളായിരിക്കും, പോകെ പോകെ പിക്കപ്പ് ആവും. പക്ഷെ നിങ്ങൾ ഇപ്പൊ തന്നെ നല്ല ഡെവലപ്പ് ആയിട്ടുണ്ടല്ലോ എന്ന് വർഷ ചോദിക്കുമ്പോ ചന്ദ്ര ദേഷ്യത്തോടെ ശ്രുതിയെ നോക്കുവാണ്. മോളെ, സത്യമായിട്ടും ഇവൻ തന്നെ സമ്പാദിച്ചതാണോ എന്ന് രവി ചോദിക്കുമ്പോ എന്താങ്കിൾ ഇത്രയും നല്ലൊരു കാര്യം പറയുമ്പോ ഇങ്ങനെ ഡൗട്ടായി ചോദിക്കുന്നേ എന്ന് ശ്രുതി ചോദിക്കുവാണ്. അല്ല മോളെ, ഇതുവരെ ആയിട്ടും ഇവൻ ഒരു ജോലിയും മര്യാദക്ക് ചെയ്തിട്ടില്ല, അതാ എനിക്ക് കുറച്ച് പേടി. എന്നാ നീ ഇപ്പോ പറയുന്നത് കേട്ടാ നല്ല ലാഭം സമ്പാദിച്ചതുപോലെയുണ്ട്, അതെനിക്ക് സന്തോഷം തന്നെയാണ് എന്ന് രവീന്ദ്രൻ പറയുമ്പോ ഇത് ജസ്റ്റ് സ്റ്റാർട്ടിങ് ആങ്കിൾ, ഇതുപോലെ സുധി ഒരുപാട് സമ്പാദിക്കും. അപ്പോ അവനെ കളിയാക്കിയവരൊക്കെ ഈ മുഖം വെച്ച് എങ്ങനെ നോക്കൂ എന്ന് എനിക്കൊന്ന് കാണണം. അങ്ങനെ സച്ചിയെ നോക്കി ശ്രുതി മറുപടി കൊടുക്കുവാണ്. മുഖം പിന്നെ പിന്നിൽ വെക്കാൻ പറ്റുമോ? നീ ജാടയോടെ പറയുന്നതാ. എന്നാലും ഇവൻ ഒരു നാളുകൊണ്ട് 1 ലക്ഷം സമ്പാദിച്ചതില് എനിക്കും സന്തോഷം തന്നെയാണ്. ഇതേപോലെ ഇവൻ ഡെയിലി 1 ലക്ഷം സമ്പാദിച്ചെന്ന് വെച്ചോ, അച്ഛന്റെ കയ്യിൽ നിന്ന് എടുത്തോണ്ട് പോയ പണം ഇവൻ ഒരു മാസം കൊണ്ട് കൊടുത്തു തീർക്കുമല്ലോ. അപ്പോ ഈ പണം അച്ഛന് തരാൻ വേണ്ടി കൊണ്ടുവന്നതായിരിക്കും അല്ലെ എന്ന് സച്ചി ചോദിക്കുവാണ്. അയ്യോ ഇത് തരില്ല, കടയിൽ ഒരുപാട് ചെലവുണ്ട് എന്ന് പറഞ്ഞ ശ്രുതി ആ പണം പിടിച്ചു വാങ്ങിക്കുവാണ്. ഇപ്പോ പോലും അച്ഛന്റെ കാശ് കൊടുക്കുന്നില്ല, കണ്ടില്ലേ അച്ഛാ, ലാഭം സമ്പാദിച്ചിട്ട് പോലും നിങ്ങളുടെ കാശ് ഇവൻ തരുന്നില്ല എന്ന് സച്ചി പറയുമ്പോ ആ കാശ് ഞങ്ങൾ തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഉറപ്പായും തന്നിരിക്കും. സുധിയുടെ കയ്യിലുള്ള ടാലന്റിന് ഈ സിറ്റി ഫുള്ള് നിറയെ ബ്രാഞ്ച് ഓപ്പൺ ചെയ്ത് ഒരുപാട് സമ്പാദിക്കും. അപ്പോ അങ്കിളിന്റെ കാശ് ഞങ്ങൾ തിരിച്ചു കൊടുക്കും. അതുവരെ നീ ഇങ്ങനെ ചോദിച്ചോണ്ട് നിൽക്കണ്ട സച്ചി എന്ന് ശ്രുതി മറുപടി കൊടുക്കുവാണ്. അല്ല ശ്രുതി, അദ്ദേഹം അവർക്ക് വേണ്ടി ചോദിച്ചതല്ല, അച്ഛൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണമാണ്, അത് അച്ഛന് കിട്ടാൻ വേണ്ടി പറഞ്ഞതാണ് എന്ന് രേവതി പറയുവാണ്. ആ റെസ്പോൺസിബിലിറ്റി ഞങ്ങൾക്കുണ്ട് രേവതി, ഞങ്ങളത് തിരിച്ചു കൊടുത്തിരിക്കും എന്ന് ശ്രുതിയും പറയുവാണ്. സംസാരം മാത്രമേ ഉള്ളൂ, എന്നാ കൊടുക്കേണ്ടത് എന്ന് ഒരു രൂപ പോലും ഇനിയും തിരിച്ചു കൊടുത്തിട്ടില്ല എന്ന് സച്ചി പറയുമ്പോ എടാ വിട്ടേക്കടാ, ശ്രുതി ജീവിതത്തില് വലിയൊരു കാര്യം ചെയ്ത് വന്നിരിക്കുമല്ലേ, അത് ഓർക്കുമ്പോ തന്നെ എനിക്ക് സന്തോഷമാണ്. ശ്രുതി, ഈ പണം വെച്ച് നീ പഠിച്ച പഠിപ്പ് ശരിയായി ഉപയോഗപ്പെടുത്തി വലിയ ആളാവണം. അങ്ങനെ രവീന്ദ്രൻ പറയുന്നത് കേട്ട് ആന്റി നല്ല കാര്യം പറഞ്ഞിട്ടും നിങ്ങളെന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ എന്ന് ചോദിക്കുവാണ് ശ്രുതി. അത് തന്നെ, അമ്മ എപ്പോഴും ശ്രുതിയെ പുകഴ്ത്തി പറയുന്ന ആളല്ലേ, ഇപ്പൊ എന്താ ഓഫായിട്ട് ഇരിക്കുന്നേ എന്ന് ശ്രീകാന്തും ചോദിക്കുന്നുണ്ട്. അതൊന്നുമില്ലടാ, ശ്രുതി നേരത്തെ എന്നെ വിളിച്ച് എല്ലാം പറഞ്ഞിരുന്നു, അതാ എനിക്ക് മുൻപേ അറിയായിരുന്നു എന്ന് പറയുവാണ് ചന്ദ്ര. ആന്റി, നമ്മുടെ ഷോപ്പിന് നിങ്ങളാണ് സൈലന്റ് പാർട്ട്ണർ. നിങ്ങൾ കാരണമാണ് ഞങ്ങൾ ഇത്രത്തോളം വളർന്നത്. ശ്രുതി ആ പണം താ എന്ന് പറഞ്ഞ് ആ 1 ലക്ഷത്തിൽ നിന്നും കുറച്ച് കാശെടുത്ത് ചന്ദ്രയ്ക്ക് നേരെ നീട്ടുവാണ് ശ്രുതി. ആന്റി, ഞങ്ങളുടെ പ്രോഫിറ്റിൽ നിന്ന് നിങ്ങൾക്കൊരു ഷെയർ എന്ന് പറഞ്ഞ് ശ്രുതി അത് നീട്ടുമ്പോ എന്തിനാ മോളെ ഇതൊക്കെ, ഇതൊന്നും വേണ്ട എന്ന് പറയുവാണ് ചന്ദ്ര. ഇല്ല ആന്റി, നിങ്ങളുടെ ബ്ലെസ്സിങ്സ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇനിയും നല്ലതാവും, ഇത് വാങ്ങിച്ചോ എന്ന് പറഞ്ഞ് ശ്രുതി നിർബന്ധിക്കുമ്പോ ചന്ദ്ര ആ കാശ് വാങ്ങാതെ ദേഷ്യത്തിൽ നിൽക്കുവാണ്. എന്താ അച്ഛാ ഇത്? അമ്മയുടെ ചെല്ലപ്പിള്ള കാശ് സമ്പാദിച്ചു വന്നപ്പോ അമ്മയ്ക്കൊരു സന്തോഷവും കാണാനില്ലല്ലോ എന്ന് സച്ചി ചോദിക്കുവാണ്. അതെ, ആന്റി നല്ല ടെൻഷനായി നിൽക്കുന്ന പോലുണ്ട് എന്ന് വർഷയും ചോദിച്ചപ്പോ ഒരു പക്ഷേ കൊടുത്ത പണം തികയാഞ്ഞിട്ടായിരിക്കും എന്ന് സച്ചി പറയുവാണ്. അതൊന്നുമല്ല, നീ താമോളെ, എനിക്ക് സന്തോഷം കൊണ്ട് മിണ്ടാൻ പറ്റുന്നില്ല, ഞാൻ വളരെ സന്തോഷത്തിലാ ഉള്ളത് എന്ന് പറഞ്ഞ് ചന്ദ്ര ആ കാശ് വാങ്ങിക്കുവാണ്. ഈ സന്തോഷം കണ്ടിട്ട് അഭിനയിക്കുന്ന പോലുണ്ട് എന്ന് സച്ചി പറയുമ്പോ എടി രേവതി, മിണ്ടാതെ കഴിക്കാൻ പറ അവനോട് എന്ന് ദേഷ്യത്തിൽ പറയുവാണ് ചന്ദ്ര. സച്ചിയേട്ടാ, നിങ്ങൾ ഫുഡ് കഴിക്കാൻ നോക്ക്, കാല് വേദനിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, ഇതാ ഫുഡ് എന്ന് പറഞ്ഞ് രേവതി അത് വിളമ്പുമ്പോ രേവതി എന്തോ റോങ് ആയി സംഭവിക്കുന്ന പോലുണ്ട് എനിക്ക് തോന്നുന്നുണ്ട് എന്ന് സച്ചി പറയുവാണ്. എന്നാ മിണ്ടാതെ കഴിക്കെന്ന് പറഞ്ഞ് രേവതി സച്ചിയെ നിർബന്ധിച്ച് ഫുഡ് കഴിപ്പിക്കുവാണ്. അപ്പോഴേക്കും ശ്രുതിയെ മാറ്റി നിർത്തി ചന്ദ്ര സംസാരിക്കുന്നുണ്ട്. എടാ, ഇത് നീ സമ്പാദിച്ച കാശാണോടാ? നീ വലിയ അഭിമാനത്തോടെ എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയുന്നുണ്ടല്ലോ. അങ്ങനെ ചന്ദ്ര ദേഷ്യത്തിൽ ചോദിക്കുമ്പോ ഞാൻ എന്ത് ചെയ്യാനാ അമ്മേ, ശ്രുതി കൂട്ടിക്കൊണ്ട് വന്നതല്ലേ എന്ന് ശ്രുതി പറഞ്ഞു കൊടുക്കുവാണ്. ഇതാ സച്ചി എങ്ങാനും മനസ്സിലാക്കിയാലുണ്ടല്ലോ. അങ്ങനെ ആകെ പേടിച്ച് നിൽക്കുവാണ് ചന്ദ്ര. രാത്രിയായപ്പോ അച്ഛമ്മ എല്ലാരെയും കോൾ ചെയ്ത് സംസാരിക്കുവാണ്. അടുത്ത ആഴ്ച അച്ഛമ്മയുടെ പിറന്നാളാണെന്നും ഈ വീട്ടിൽ വെച്ച് ആഘോഷിക്കാമെന്നൊക്കെ രേവതി പറഞ്ഞപ്പോ അച്ഛമ്മ വരാമെന്ന് സമ്മതിക്കുവാണ്. പിന്നീട് സച്ചി ടെൻഷനായി നിൽക്കുന്നത് കണ്ട് എന്തു പറ്റിയെന്ന് ചോദിച്ച് രേവതി എത്തുവാണ്. അച്ഛമ്മയുടെ 70-ാം പിറന്നാളിന് നമുക്ക് എന്തെങ്കിലും സർപ്രൈസ് കൊടുക്കണമെന്ന് വിചാരിച്ചതാ, എന്നാ എന്റെ കയ്യിൽ കാശില്ല രേവതി എന്ന് സച്ചി പറയുന്നുണ്ട്. എന്ത് ചെയ്യാനിരുന്നതാ സച്ചിയേട്ടാ എന്ന് രേവതി ചോദിച്ചപ്പോ അച്ഛമ്മയ്ക്ക് സ്വർണം വാങ്ങിക്കൊടുക്കാനിരുന്നതാ, ഒരു ചെയിൻ വാങ്ങിച്ചു കൊടുക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, കടം വാങ്ങിച്ചു വാങ്ങിക്കാം എന്ന് പറഞ്ഞ് സച്ചി പുറത്തേക്ക് പോവാണ്. ശേഷം ഒരുപാട് സ്ഥലങ്ങളിൽ അലഞ്ഞ് കടം കിട്ടിയില്ലെന്ന വിഷമത്തില് സച്ചി തിരിച്ചെത്തുവാണ്. സച്ചേട്ടന് കാശൊന്നും കിട്ടിയില്ലല്ലേ, പിന്നെന്തിനാ സങ്കടപ്പെടുന്നേ? അച്ഛമ്മയ്ക്ക് ചെയിൻ വാങ്ങിക്കൊടുക്കണം, അത്രയല്ലേ ഉള്ളൂ, അത് നമുക്ക് വാങ്ങിക്കാം. എന്റെ സ്വർണം അമ്മയുടെ കയ്യിലല്ലേ ഉള്ളത്, പണയം വെച്ച് അച്ഛമ്മയ്ക്ക് ചെയിൻ വാങ്ങിക്കാം എന്ന് രേവതി പറയുമ്പോ അത് വേണ്ടാന്ന് പറഞ്ഞതല്ലേ നീ, അമ്മയുടെ കയ്യിൽ കൊടുത്തതല്ലേ എന്ന് സച്ചി ചോദിക്കുവാണ്. ഇപ്പോഴും എനിക്കത് വേണ്ട സച്ചിയേട്ടാ, എന്നാ അച്ഛമ്മയ്ക്ക് വേണ്ടി തിരിച്ചു വാങ്ങിക്കാലോ എന്ന് രേവതി പറയുന്നുണ്ട്. അപ്പൊ നിന്റെ ശപഥമൊക്കെ എന്താവും എന്ന് ചോദിക്കുവാണ് സച്ചി. ഞാനിനി സ്വർണം ഇടുന്നുണ്ടെങ്കിലേ അത് സച്ചിയേട്ടൻ വാങ്ങി തന്നതായിരിക്കും, അങ്ങനെയല്ലേ പറഞ്ഞത്? ആ ശപഥം നമ്മൾ തെറ്റിക്കുന്നില്ലല്ലോ. നമ്മൾ അച്ചമ്മയ്ക്ക് വേണ്ടിയല്ലേ സ്വർണം വാങ്ങുന്നത്. സ്വർണം വെറുതെ ഇരിക്കുവല്ലേ? കാശ് കിട്ടുമ്പോ നമുക്ക് പണയം വെച്ചത് തിരിച്ചെടുത്ത് അമ്മയുടെ കയ്യിൽ കൊടുക്കാം. നമ്മുടെ അച്ചമ്മയുടെ മുന്നില് എന്റെ ശപഥമൊന്നും ഒന്നുമല്ല സച്ചിയേട്ടാ എന്ന് രേവതി പറഞ്ഞു കൊടുക്കുവാണ്. അത് ശരിയാണ്, നമ്മള് സ്വർണം ചോദിച്ചാ ഓവറായി സംസാരിക്കും, നമ്മളെ കളിയാക്കും, അതൊക്കെ കേൾക്കണോ എന്ന് സച്ചി ചോദിക്കുമ്പോ നമ്മളെന്തിനു ചോദിക്കണം, അച്ഛൻ്റെ അടുത്ത് പറയാം സച്ചിയേട്ടാ, അച്ഛൻ സംസാരിച്ച് വാങ്ങിത്തരും എന്ന് രേവതി മറുപടി കൊടുക്കുവാണ്. അത് ശരിയാണ്, അച്ഛൻ ചോദിച്ചാ അമ്മ എന്തായാലും തരും, നമുക്ക് പോയി ചോദിക്കാമെന്ന് പറഞ്ഞ് സച്ചി മുന്നോട്ട് നടക്കുവാണ്. അന്ന് രേവതി കൊടുത്ത സ്വർണ്ണമില്ലേ അച്ഛാ, അതിന്റെ ആവശ്യമുണ്ടായിരുന്നു, അത് തിരിച്ചു കിട്ടുമോ എന്ന് സച്ചി പറഞ്ഞത് കേട്ട് റൂമിൽ നിന്ന് ഒളിച്ചു നിന്ന് കേൾക്കുവാണ് സുധി. എടാ നിങ്ങളുടെ സ്വർണം അത് ചോദിക്കാൻ എന്തിനാ പേടിക്കുന്നേ? അത് രേവതിയുടെ കയ്യിൽ വെച്ചാ മതിയെന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ, അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചേക്ക് എന്ന് രവി പറയുവാണ്. ഇല്ല അച്ഛാ, ഞാനും രേവതിയും ചോദിച്ചാ അമ്മ എങ്ങനെ സംസാരിക്കുമെന്ന് അച്ഛനറിയാവുന്നതല്ലേ, അച്ഛൻ തന്നെ വാങ്ങി തന്നാ മതി എന്ന് സച്ചി പറയുവാണ്. അത്രയല്ലേ ഉള്ളൂ, നിന്റെ അമ്മ ഇപ്പോ ആ ബാമയുടെ വീട്ടിലേക്ക് പോയിരിക്കുവാണ്, അവള് വന്ന ഉടൻ ഞാൻ ചോദിച്ച് വാങ്ങിത്തരാം എന്ന് രവി ഉറപ്പ് നൽകുന്നുണ്ട്. അയ്യോ, ഇവരെന്തിനാ പെട്ടെന്ന് സ്വർണം ചോദിക്കുന്നേ, ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യും എന്ന ടെൻഷനോടെ സുധി ബാമയുടെ വീട്ടിലേക്ക് ഓടിപ്പോവാണ്. ആ സച്ചി സ്വർണം തിരികെ ചോദിച്ചു, അമ്മ നിങ്ങൾ വീട്ടിലെത്തിയ ഉടൻ വാങ്ങിത്തരാമെന്ന് അച്ഛൻ ഉറപ്പ് കൊടുത്തു, ഇനി എന്ത് ചെയ്യും എന്ന് സുധി ചോദിക്കുമ്പോ, എടാ ഞാനിപ്പോ വീട്ടിലേക്ക് പോയാ അദ്ദേഹം സ്വർണം ചോദിക്കില്ലേ, ഞാൻ എന്താടാ ചെയ്യേണ്ടത്? ആ സ്വർണം തിരികെ കൊടുത്തില്ലെങ്കിൽ എന്റെ മാനം പോവും, വേറെ മാർഗമില്ല, എങ്ങനെയെങ്കിലും ആ സ്വർണം തിരികെ കൊണ്ടുവാ, ഞാൻ എന്റെ സ്വർണമൊക്കെ ഊരിത്തരാം, നീ കുറച്ച് പണം റെഡിയാക്കി ആ സ്വർണം തിരിച്ചു കൊണ്ടുവാ എന്ന് ചന്ദ്ര ആവശ്യപ്പെടുവാണ്. അതമ്മേ, പണത്തിന് പ്രശ്നമില്ല, എന്നാ ആ സ്വർണം ഇനി തിരിച്ചു കിട്ടില്ല, ഞാനത് പണയം വെച്ചതല്ല അമ്മേ, വിറ്റതായിരുന്നു എന്ന് സച്ചി പറയുവാണ്. അത് കേട്ടാകെ തകർന്നു പോയ ചന്ദ്ര, എടാ ദുഷ്ട, നീ അത് വിറ്റോ? പണയം വയ്ക്കാനല്ലേ നിന്നോട് പറഞ്ഞത്, വിറ്റിട്ട് ഒരു ദിവസം കഴിഞ്ഞില്ലേ, എന്നിട്ട് നീ എന്നോട് തുറന്നു പറഞ്ഞോ എന്നൊക്കെ ചോദിച്ച് അവനെ അടിക്കുവാണ് ചന്ദ്ര. അതമ്മേ, പണയം വെച്ച 4 ലക്ഷം കിട്ടില്ലെന്ന് പറഞ്ഞു, അതുകൊണ്ടാ വിറ്റത് എന്ന് സുധി പറയുമ്പോ, എന്തിനാടാ അങ്ങനെ ചെയ്തേ, എന്നോട് പോലും പറയാതെ? ഇപ്പൊ അവര് സ്വർണം ചോദിക്കില്ലേ, ഞാൻ എന്താടാ അവർക്ക് മറുപടി കൊടുക്കുന്നേ? ആ സ്വർണം ഇല്ലാതെ ഞാൻ എങ്ങനെ വീട്ടിൽ കയറും എന്ന് ചോദിച്ച് തലയിൽ കൈവച്ച് പൊട്ടിക്കരയുവാണ് ചന്ദ്രമതി.